ദേശീയപാതയിൽ മുണ്ടക്കയം ടൗണിന് സമീപം നടക്കുന്ന കലുങ്കിന്റെ നിർമ്മാണം മുണ്ടക്കയം ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാക്കുന്നു. രാവിലെയും വൈകുന്നേരവും സ്കൂൾ സമയങ്ങളിലടക്കം വലിയ ഗതാഗത കുരുക്കാണ് മുണ്ടക്കയം ടൗണിൽ അനുഭവപ്പെടുന്നത്. കലുങ്കിന്റെ നിർമ്മാണം നടക്കുന്ന റോഡിന്റെ ഭാഗത്ത് കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകുവാനാണ് കഴിയുന്നത്. ഇരുവശങ്ങളിൽ നിന്നും ബസ്സും ലോറി അടക്കമുള്ള വലിയ വാഹനങ്ങൾ കടന്നു വരുന്നതോടെ പ്രദേശത്താകെ ഗതാഗത കുരുക്ക് രൂക്ഷമാകും. ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്നുണ്ടെങ്കിലും ടൗണിൽ മതിയായ ഗതാഗത പരിഷ്കരണം നടത്തുവാൻ അധികാരികൾ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. കട്ടപ്പന, കുമളി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മുപ്പത്തിനാലാം മൈലിൽ നിന്നും എരുമേലി റൂട്ടിലൂടെ കോസ്വേ പാലത്തിലൂടെയും അല്ലെങ്കിൽ ദേശീയപാതയിൽ കോസ്വേ കവലയിൽ നിന്നും തിരിച്ചുവിട്ടാൽ ബൈപ്പാസ് റോഡിലൂടെ കടത്തിവിട്ടാൽ ടൗണിൽ അനുഭവപ്പെടുന്ന വലിയ ഗതാഗത കുരുക്കിന് പരിഹാരമാകും. എന്നാൽ ചെറുതും വലുതുമായ വാഹനങ്ങളെല്ലാം ദേശീയപാതയിലൂടെ കടന്നു വരികയും ഇത് കലുങ്കിന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ റോഡിൽ വലിയ ഗതാഗത കുരുക്കിനും ഇടയാക്കുകയാണ് ചെയ്യുന്നത്. മുന്നറിയിപ്പ് ബോർഡ് ഒന്നും ഇല്ലാത്തതിനാൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വഴി പരിചയമില്ലാത്ത വാഹനയാത്രക്കാർ ബൈപ്പാസ് റോഡ് ഉപയോഗിക്കാതെ ദേശീയപാതയിലൂടെ മാത്രം കടന്നു പോകുകയാണ്. ഹോംഗാർഡുകളെ നിയോഗിച്ച് ദേശീയപാതയിൽ കോസ്വേ ജംഗ്ഷനിൽ നിന്നും ബൈപ്പാസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടാൽ വലിയ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകും. മുണ്ടക്കയം ടൗണിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമ്പോഴും മുണ്ടക്കയം ബൈപ്പാസ് റോഡ് വേണ്ടവിധം പ്രയോജനപ്പെടുത്തുവാൻ അധികാരികൾക്ക് ആകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. വാഹനങ്ങൾ കടന്നു പോകുന്നത് കുറവായതോടെ ബൈപ്പാസ് റോഡിന്റെ വശങ്ങളിൽ സ്വകാര്യ വ്യക്തികൾ കൈയടക്കിയ നിലയിലാണ്. അനധികൃത വാഹന പാർക്കിങ്ങും റോഡിന്റെ വശങ്ങളിലെ തടിക്കച്ചവടവും മുണ്ടക്കയം ബൈപ്പാസ് റോഡിനെ ശോചനീയാവസ്ഥയിലാക്കുന്നുണ്ട്. വാഹനത്തിരക്ക് ഏറ്റവും കൂടുതലുള്ള സ്കൂൾ സമയങ്ങളിലെങ്കിലും ബൈപ്പാസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുവാൻ അധികാരികൾ തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Festoon news, Mundakayam.